എടാ മോനെ, എന്താണ് നിന്റെ തീരുമാനം?
ആ എന്റെ അമ്മ, അമ്മയുടെ ഞാൻ പറഞ്ഞില്ല എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ലാന്ന്. പിന്നെ പിന്നെ ചോദിക്കണെന്തിനാണ് അമ്മ?
അതെങ്ങനെ ശരിയാവും? ഞാൻ എന്റെ അനിയന് വാക്ക് കൊടുത്താണ്.
അമ്മ, ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ല അമ്മേ.
അവളങ്ങനെ കണ്ടിട്ടില്ല എന്നാ. എടാ, അവള് ജനിച്ച് വീണപ്പോ തന്നെ ഞാൻ എന്റെ ആങ്ങളനോട് പറഞ്ഞാണ് അവളതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരോട്ടാന്ന്. ആങ്ങളെ സമ്മതിച്ചതാണ്. അന്ന് മുതല് നിങ്ങൾ തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു വെച്ചതാണ്. എന്നിട്ട് അവ കണ്ടിട്ടില്ല പോലും.
എന്റെ അമ്മ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊന്നും നടക്കാൻ പോണില്ല.
ഇത് നടക്കും. ഞാനേ എന്റെ ആങ്ങളക്ക് വാക്കുകൊടുത്താണ്. ആങ്ങളെ മരിക്കണ സമയത്ത് എന്നോട് ഈ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. അതെന്തായാലും ഞാൻ നടത്തിയിരിക്കും.
എന്റെ അമ്മ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ തമാശയാണ്. ജീവിതാവസാനം വരെ ഒരുമിച്ച് ജീവിക്കണാണ്. ഞാൻ അവളെ ആ ഒരു സ്ഥാനത്തല്ലെങ്കിൽ ആ ഒരു കണ്ണിൽ ഞാൻ അവളെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ്?
അതൊക്കെ ശരിയാവും. ഇനി മുതലേ നീ അവളെ ഭാര്യ സ്ഥാനത്ത് കാണാൻ നോക്ക്.
എന്റെ അമ്മ എന്ന് പോകുന്നു, ഇത് നടക്കണ കാര്യമൊന്നുമല്ല.
എന്താണ് നടക്കാത്തത്? അവക്ക് എന്താണ് ഒരു കുറവ്? പഠിപ്പുണ്ട്, കാണാനും ഭംഗിയുണ്ട്, പിന്നെന്താണ്?
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊന്നും നടക്കാൻ പോണില്ല.
ആ വേണ്ടെങ്കി വേണ്ട, ഇനി ഞാനായിട്ടൊന്നും നിർബന്ധിക്കണില്ല. നീയൊക്കെ അങ്ങ് വളർന്ന് വലുതായി പോയല്ല, ഇനി അമ്മടെ വാക്കിനൊക്കെ എന്ത് വിലയല്ലേ? ഞാൻ എന്റെ ആങ്ങളെ കൊടുത്ത വാക്കാണ്. മരിച്ച് തലക്ക് മേതിക്കാണ് എന്റെ ആങ്ങള. ആങ്ങളെ മക്കളൊക്കെ വലുതായി പോയി. അപ്പൊ അമ്മമാരുടെ വാക്കിനൊന്നും ഒരു വിലയില്ല. എന്നാ ഞാൻ എന്റെ ആങ്ങളെ കൊടുത്ത വാക്ക് സാധിക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ. ആഗസ്റ്റിലാണ് കല്യാണം. അപ്പൊ ദേ തലേന്ന് തന്നെ അവിടെ എത്തിക്കോളണോട്ടാ.
പിന്നെ നിന്റെ മോന്റെ കല്യാണത്തിന് ഞാൻ വരാതിരിക്കോ?
ആ
മുറപ്പെണ്ണിനെയാണല്ലേ കെട്ടണത്.
ആ മോറേന്നാണ് ആങ്ങളുടെ മോള. ചെറുതിലന്നെ പറഞ്ഞു വെച്ചതാണ്.
ഉം.
പിന്നെ മോറേന്നാവുമ്പോ പിന്നെ കൊഴപ്പില്ലല്ലോ, എല്ലാം അറിയണവര് നമ്മുടെ കുടുംബമായിട്ടൊക്കെ ചേർന്നങ്ങ് പോയിക്കോളും. പിന്നെ അത് തന്നെ മതി എന്നങ്ങ് വെച്ച്.
അത് നന്നായി.
ആ എന്നാ ശരി, ഇറങ്ങട്ടെ. കൊറേ വീട്ടില് വിളിക്കാനുണ്ടെന്നേ. ബാബുവിനോട് പറഞ്ഞേക്കട്ടാ.
ആ.
ദേ മോളെ, ഇത്രയും നാളും ഞാൻ മോളുടെ അമ്മായിയായിരുന്നു. ഇനി മുതല് അമ്മായി അല്ലട്ടാ, അമ്മായിയമ്മ എന്ന് വെച്ചാല് അമ്മയുടെ സ്ഥാനം.
ഉം.
മോള് അമ്മനെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ വേണം ഇനി അമ്മായിനെയും കാണാനായിട്ട്. മനസ്സിലായ?
ഉം, മനസ്സിലായി അമ്മേ.
ഇനി മുതല് ഈ വീടിന്റെ വിളക്കാവണം മോള് കേട്ടാ.
ഉം.
അവൻ ഈ കല്യാണത്തിനൊന്നും സമ്മതം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എന്റെ ആങ്ങളക്ക് വാക്ക് കൊടുത്തതാണല്ല. ആ ഒരു എന്റെ വാശിപ്പുറത്താണ് ഈ ഒരു കല്യാണം തന്നെ നടന്നത്. മോള് ഈ വീട്ടിലെ ഒരു ഐശ്വര്യമായിട്ട് തന്നെ മാറണം കേട്ടാ.
ഉം, കേട്ടമ്മേ.
പിന്നെ അമ്മായിക്ക് ഈ വീട്ടില് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മോളിഞ്ഞ് ശ്രദ്ധിക്കണം.
രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ആ പൂജാ റൂമിൽ കയറി ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ട് വേണം അടുക്കളയിലേക്ക് കയറാൻ. അതുപോലെ തന്നെ രാവിലത്തെ മിറ്റൊടിക്കണം, സന്ധ്യ മിറ്റൊടിക്കണം. അതിലൊക്കെ ഒരു വിട്ടുവീഴ്ച വരുത്തരുതട്ടാ. അപ്പൊ അമ്മായിക്ക് ദേഷ്യം വരോട്ടാ, അതൊന്നും ചെയ്യരുത്.
ഇല്ലമ്മേ, അമ്മ പറയണ പോലെ തന്നെ.
പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ മോള് ചെയ്യണുണ്ടെങ്കിൽ അമ്മായിനോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പൊ ഒരു കറി വെക്കണുണ്ടെങ്കിലും അമ്മായിനോടൊന്ന് ചോദിക്കണം. ഇവിടെ കണ്ടുള്ള ഇഷ്ടവും കാര്യങ്ങളൊന്നും മോക്ക് അറിഞ്ഞൂടല്ല, ഒന്ന് പഠിച്ചു വരണവരെ മതി, അമ്മായിനോട് ചോദിക്കണം. പിന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാല് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി എറിയരുത്. അതൊക്കെ എടുത്ത സാധനം അതേപോലെ തന്നെ വെക്കണോട്ടാ. അങ്ങനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്നേ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ അത് മോക്ക് സങ്കടവും. അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറയണത്. പിന്നെ കണ്ണിൽ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറ്റം കണ്ടാ ഞാൻ അത് അപ്പൊ തന്നെ പറയും. മോളുടെ അമ്മ മോളോട് പറയണ പോലെ അങ്ങ് ക്ഷമിക്ക കേട്ടാ.
ആ അമ്മേ, അതിനെന്താണ്, അമ്മക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാ.
ഞാനിതൊക്കെ പറഞ്ഞെന്നുള്ളൂ. ആദ്യം തന്നെ പറഞ്ഞു തന്നാ പിന്നെ പിന്നെ ഇടക്കിടക്ക് പറയാനൊന്നും നിക്കണ്ടല്ല. മോക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവൂല. മോളുടെ വീട് പോലെ ഈ വീടും അങ്ങ് കാണാം. അല്ല, മോളെന്ത് ചെയ്യായിരുന്നു?
ദേ ചായ വെക്കാൻ പോണേരുന്ന്.
അന്ന ചായ വെച്ചു.
ആ
പിന്നില്ലേ ഇത്തിരി കടുപ്പം മതി കേട്ടാ, ഇവിടെ അധികം കടുപ്പത്തിലാരും കുടിക്കൂല കേട്ടാ.
ആ
നടക്കട്ടെ.
ആ
ഓ, ഇവിടെ എന്ത് കാണിച്ചിട്ടാണ് മീൻകറി വെച്ചത്? ഇവിടെ എന്നോട് ഒരു വാക്ക് ചോദിച്ചില്ലല്ലോ. ഇവളോട് രണ്ടു വാക്ക് പറഞ്ഞിട്ടുള്ളൂ കാര്യം. അച്ചോ അച്ചോ,
എന്താ അമ്മേ?
നിങ്ങ ഇറങ്ങി വാടി. നീ എന്ത് കാണിച്ചിട്ടാണ് കറി ഉണ്ടാക്കി വെച്ചേക്കണത്?
നല്ല കറിയാണല്ലോ.
പിന്നെ നല്ല കറി നിന്നോട് ആര് പറഞ്ഞു വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി?
അല്ല, അമ്മ ഇന്നലെ പറഞ്ഞില്ലേ ഒരുപാട് നാളെ വറുത്തരച്ച് കറി കൂട്ടിയിട്ടെന്ന്. അപ്പൊ അമ്മ അയിലേ മേടിച്ചല്ല, അപ്പൊ ഞാൻ അങ്ങനെ വെച്ചതാണ്.
ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടു നിന്നോട് ഇന്ന് ഞാൻ പറഞ്ഞ വറുത്തരച്ച് വെക്കാൻ വേണ്ടി.
അല്ലമ്മ, അമ്മ അങ്ങനെ പറഞ്ഞപ്പ ഞാൻ അറിയാണ്ട് അങ്ങനെ വെച്ചു പോയതാണ്.
എന്നാൽ നിനക്ക് എന്നോട് ഒരു വാക്ക് ചോദിക്കാറുന്നില്ലേ? ഞാൻ ഇന്ന് അയില മേടിച്ചതേ എനിക്ക് പച്ചരച്ച് വെക്കാൻ വേണ്ടിയായിരുന്നു.
അതിപ്പോ ഞാൻ വെച്ചു പോയില്ലേ അമ്മേ, ഇനി എന്ത് ചെയ്യാനാണ്?
ഓ, വെച്ചു പോയില്ലേന്ന്. ഇങ്ങനെ തന്നിഷ്ടം കാണിക്കണേന് എന്താണ് ചെയ്യണ്ടെന്നറിയോ? ആ കറി കൊണ്ടെന്നേ നിന്റെ മുഖത്തെറിയണം, അതാണ് വേണ്ടത്. അല്ല, നിന്നോട് ആര് പറഞ്ഞേ ഇവിടെ നിന്റെ ഇഷ്ടത്തിന് കറി വെക്കാനായിട്ട്? കല്യാണം കഴിഞ്ഞ് വന്ന നാളുകളിൽ തന്നെ ഞാൻ പറഞ്ഞതാണാ ഈ വീട്ടിൽ എന്ത് ചെയ്യണുണ്ടെങ്കിലും എന്നോട് കൂടി ചോദിക്കണോന്ന്. അതൊക്കെ മറന്നുപോയാ? സ്വന്തമായിട്ടേ ഈ വീട് ഭരിക്കാന്നുള്ള വിചാരമൊന്നും വേണ്ട. ഈ വീടേ ഈ വിലാസിനി ഭരിക്കും കേട്ടാ. ഇനി ഈ വീട്ടിലെ എന്ത് ചെയ്യണുണ്ടെങ്കിലും എന്നോട് കൂടി ചോദിച്ചിട്ട് വേണം. മനസ്സിലായോ നിനക്ക്? കേറി പോടിയാത്തേക്ക് ഓരോന്ന് ഒപ്പിച്ച് വെച്ചേക്കണവള്.
അയ്യോ, എന്റെ കാല് പോയേ. ഓ എന്റെ അമ്മേ,
അമ്മേ, എന്തു പറ്റി? എന്താ കരയണ? എന്താണ്?
ഞാനൊന്ന് വീണ്, അവിടെ തെന്നി വീണ്.
അയ്യോ, മഴയൊക്കെ പെയ്തെടുക്കണല്ലേ അമ്മേ, ശ്രദ്ധിക്കണ്ടേ, നിറച്ചും വഴുക്കലല്ലേ.
നിന്റെ ഈ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനെന്ത് ഈ വീട്ടിൽ ആദ്യമായിട്ട് വന്ന പോലെയല്ല. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ കുടുംബത്ത് വന്നിട്ടേ 35 വർഷമായി. ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഞാൻ ഇതുവരെയും ഈ കുടുംബത്ത് വീണിട്ടില്ല. നീ എന്നീ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കേറി അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ കുടുംബത്തിന്റെ കഷ്ടകാലം. ഇപ്പൊ തന്നെ നോക്കിയേ, ഈ വീണ വീഴ്ചയില്ലേ ശരിക്കും എന്റെ കാലൊടിയേണ്ടതായിരുന്നു. എന്തോ ദൈവഭാഗ്യം, കാലിനൊന്നും പറ്റിയില്ല. പകരൂലേ, ദേ എന്റെ കണ്ണടയുടെ കാലാണ് പോയത്. എന്റെ കാല് പോണേന് പകരമാണ് ഈ കണ്ണടയുടെ കാല് പോയത്. ഞാൻ ചെയ്ത എന്തോ പുണ്യം കൊണ്ടാണ് എനിക്കൊന്നും പറ്റാതിരുന്നത്. മനസ്സിലായ?
അമ്മേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണമ്മേ? അമ്മ ശ്രദ്ധിക്കാതെ വീണേന് എന്നെ കുറ്റപ്പെടുത്തണോ അമ്മേ?
കുറ്റപ്പെടുത്തും, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുള്ളൂ. ഈ നാശം പിടിച്ച നിന്നെ എന്നീ കുടുംബത്തെ ഏറ്റി അന്ന് മുതൽ ഈ കുടുംബത്ത് കഷ്ടകാലമാണ്. എന്തിന്? എന്റെ ആങ്ങള മരിച്ചത് എങ്ങനെയാണ്? നിന്റെ ജാതക ദോഷവും കൊണ്ട് തന്നെയാണ്. എനിക്കതിലൊരു സംശയമില്ല. എനിക്ക് 5 വയസ്സ് തികഞ്ഞില്ല, അപ്പത്തേക്കും എന്റെ ആങ്ങള മരിച്ച്. ഒരു കുഴപ്പമില്ലാതിരുന്നതാണ് എന്റെ ആങ്ങള. എന്റെ ആങ്ങളനെ കൊന്നതല്ലേടി നീ? ഓ, എന്റെ മോൻ അപ്പളേ പറഞ്ഞതാണ് ഈ കല്യാണം വേണ്ടാന്ന്. അവനൊരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. എന്റെ ഒരൊറ്റ നിർബന്ധത്തിനാണ് ഈ കല്യാണം നടന്നത്. എന്റെ മോന്റെ ജീവിതവും കൂടി ഇപ്പൊ ഞാൻ കാരണം നശിഞ്ഞില്ലേ? ഇനി നീ ആരുടെ ജീവിതം നശിപ്പിക്കാനാണ് ഇവിടെ നിക്കണത്? ഒന്ന് പൊക്കൂടി ഈ കുടുംബത്തിൽ നിന്ന്. ഈ കുടുംബമെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്റെ കുടുംബത്തിന് ഇങ്ങനത്തെ ഒരു കഷ്ടകാലം വന്നത് ഈശ്വരാ?
അച്ചു, നീ എന്താണ് ഇവിടെ വന്നിരിക്കണത്?
ഏയ്, ഞാൻ വെറുതെ വന്നിരുന്നാണ് ഏട്ടാ.
ഞാൻ എത്ര നേരമായി താഴെ കിടന്ന് വിളിക്കണത്. അല്ല, എന്താണ് മുഖമൊക്കെ വല്ലാണ്ടിരിക്കണത്?
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയേക്ക്, എനിക്കിവിടെ ഇനി ജീവിക്കാൻ വയ്യ.
നിനക്കിവിടെ ജീവിക്കാൻ വയ്യാന്ന്? എന്താണ് അച്ചു കാര്യം പറ.
വേറൊന്നുമല്ല ഏട്ടാ, അമ്മ വന്ന നാള് മുതല് ഞാൻ എന്ത് ചെയ്താലും കുറ്റം തന്നെ പറയണത്. ഇവിടെ എന്ത് നടന്നാലും എന്റെ ദോഷമെന്നാണ് അമ്മ പറയണത്. അതുകൊണ്ട് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കേട്ടാ.
എന്താണ് അച്ചു നീ പറയണത്?
അതേട്ടാ, ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. അമ്മ എന്നോട് പറഞ്ഞേക്കണത് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാനാണ്. ഞാൻ പോയാലാണ് ഇവിടുത്തെ ദോഷങ്ങളെല്ലാം മാറുള്ളൂ എന്നാണ്. അതുകൊണ്ട് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കേട്ടാ.
ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല ഏട്ടാ.
നീ ഇതെന്തൊക്കെയാണ് പറയണ അച്ചു? നിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കാനാ? ദേ ഈ അമ്മ പറയണ കേട്ട് നീ ഇങ്ങനൊന്നും പറയില്ലട്ടാ. അത് പ്രായമായ ആൾക്കാരല്ലേ, അവരവരുടെ പാട്ടിനെ അങ്ങ് വിട്ടേക്ക. പിന്നെ നീ മൂലം ഇവിടെ എന്ത് ദോഷം എന്നാണ്? ഒരു ദോഷവും ഇല്ല. ഇതിനൊന്നും നീ കൂടുതൽ ചെവി കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങി പോണുണ്ടെങ്കിൽ നിന്റെ പോയി ഞാനും ഉണ്ടാവും. അങ്ങനെ നിന്നെ പാതി വഴിയിലെങ്കിൽ ഞാൻ ഉപേക്ഷിക്കൂല. ഭർത്താവ് എവിടെയാണ് ജീവിക്കണത് അവിടെയാണ് ഭാര്യയും ജീവിക്കണത്. ഈ സംഭവം ഇവിടെ കഴിഞ്ഞ് മനസ്സിലായാ? ഇനി ഇതോർത്ത് സങ്കടപ്പെടാൻ നിൽക്കരുത്. നീ വന്നേ, നീ ചായ എടുത്തന്നെ.
നീ ഇതുവരെ പോയില്ലേ? നിന്നോട് ഞാൻ ഇന്നലെ എന്തിട്ടാണ് പറഞ്ഞത്? ഇനി കുടുംബത്ത് കണ്ടുപോരുന്നെന്ന് പറഞ്ഞതാണാ?
അമ്മ അത്
നീ ഇനി ഒന്നും പറയണ്ട. രാവിലെ തന്നെ ചൂലെടുത്ത് ഇറങ്ങിയേക്കണാണ് അടിച്ചു വാരാനായിട്ട്. നിന്റെ സേവനമൊന്നും ഈ കുടുംബത്തിന് വേണ്ട. മര്യാദക്ക് പെട്ടിയും പാടമൊക്കെ പെറക്കി ഇറങ്ങി അങ്ങ് പോ. ഈ കുടുംബം ഒന്ന് രക്ഷപ്പെടട്ടെ. ഇറങ്ങി പോവാൻ നോക്കട്ടെ ഈ കുടുംബത്തിൽ നിന്ന്.
നിനക്കെന്താണ് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ? എത്ര വേഗം ഒന്ന് ഇറങ്ങി പോകാൻ നോക്കിക്കോ, നാണം കെട്ടവളെ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു കുലുക്കൂലാതെ നിക്കണോക്കെ നാണം കെട്ടവള്. ഇറങ്ങി പോടി എന്റെ വീട്ടിൽ നിന്ന്.
അമ്മേ, ഇവിടെ പോണത്?
ആ അവിടെ എവിടെയെങ്കിലും പോട്ടെ, ഒന്നില്ലേ അവളെ കുടുംബത്തോട്ടെ. പക്ഷെ ഈ കുടുംബത്തിന് അവള് വേണ്ട.
അല്ല, അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ പറയാനുള്ള കാരണം എന്താണ്? അതെനിക്കറിയണം.
കാരണം പറഞ്ഞാ മതിയാ? ഇവളെപ്പോലത്തെ ഒരു നടിച്ചൊരു പെണ്ണ് വേറെ ഇല്ല. എന്തൊരു അഹങ്കാരമാണ് അവക്ക്. അത് ചെയ്യരുതെന്ന് പറഞ്ഞാല് അതേ അവള് ചെയ്യുള്ളൂ. പിന്നെ ജാതക ദോഷവും ഉണ്ട്. എന്റെ ആങ്ങളെന്നെ കൊന്നതും അവളുടെ ജാതക ദോഷവും കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നടന്ന എന്റെ ആങ്ങള അവക്ക് 5 വയസ്സായപ്പോഴത്തേക്കും മരിക്കോ? അങ്ങനത്തെ ജാതക ദോഷമുള്ള പെണ്ണുങ്ങൾ ഈ കുടുംബത്ത് വന്നേറിയ ഈ കുടുംബത്തും ദോഷം തന്നെയാണ്. എപ്പോഴും തട്ടലും മുട്ടലും. എന്റെ പൊന്നോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ആ ശവത്തിനോട് ഇവിടുന്ന് ഇറങ്ങി പോവാനായിട്ട്.
ഇപ്പൊ ഇവള് നടിച്ച പെണ്ണായി, ജാതകദോഷക്കാരിയായി, ഈ കുടുംബത്തിന് ചേരാത്തവളായി അല്ലേ? ഇവളെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാണ്ട് അമ്മക്ക് എന്ത് ബുദ്ധിമുട്ടായിരുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഓ, എന്താണ് ആങ്ങളുടെ മോളാണ്, നമുക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന കൊച്ചാണ്, നമ്മുടെ കുടുംബമായിട്ട് ഇഴകി ചേർന്ന് പോകും. എന്നിട്ടിപ്പ എന്തായി? അവളമ്മ പറഞ്ഞ പോലെ തന്നെയാണ് വന്നത്. ഈ കുടുംബമായിട്ട് ഇഴകി ചേർന്ന് തന്നെയാണ് അവള് പോയത്. പക്ഷേ അമ്മക്ക് മാറ്റം പറ്റിപ്പോയി. അമ്മേ അവളുടെ അമ്മയാവാൻ ശ്രമിച്ചില്ല, അമ്മ അമ്മായിയമ്മ ആവുകയാണ് ചെയ്തത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അമ്മനോട് പറയാം. അമ്മക്ക് അവൾ ഈ വീട്ടിൽ നിന്ന് പോണമെന്നാണെങ്കിൽ പോകും, പക്ഷെ അവള് മാത്രമല്ല, കൂടെ ഞാനും പോവും. കാരണം അവളങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റൂല. പിന്നെ സ്വന്തം ആങ്ങളുടെ മോളായിട്ട് അമ്മ ഇത്രയും പോരെടുക്കുന്നു. അപ്പൊ ഞാൻ വേറൊരു വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അമ്മ അവളെ വെച്ചാക്കുവായിരുന്ന. ഇതുകൊണ്ടാണ് കാരണന്മാര് പറയണത് ബന്ധത്തിലേ കുന്തം ചാരരുതെന്ന്. മനസ്സിലായ?